കിച്ചു. ഈവനിങ് ക്ലാസ് കഴിഞ്ഞ് കോളേജിലെ ബാസ്ക്കറ്റ്ബോൾ ഗ്രൗണ്ടിലേക്ക് നോക്കി നിൽക്കുന്ന കിച്ചുവിനരികിലേക്ക് അപർണ വന്ന് വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് തന്റെ മുന്നിൽ അവളെ കണ്ടതും അവൻ ആദ്യം ഒന്ന് പകച്ചുവെങ്കിലും പിന്നെ ദേഷ്യത്തോടെ അവിടെ നിന്നും പോകാൻ തുനിഞ്ഞതും അവൾ അവന്റെ കയ്യിൽ പിടിച്ചു നിർത്തി. കിച്ചു, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. എന്റെ കയ്യിൽ നിന്ന് വിട അപർണ. അവൾ പറഞ്ഞത് കേൾക്കാതെ കത്തുന്ന കണ്ണുകളോടെ അവൻ അവളെ നോക്കിയൊരു താക്കീതോടെ പറഞ്ഞു. പ്ലീസ് കിച്ചു, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക് നീ. അവൾ വീണ്ടും അവനോടായി കെഞ്ചിയതും അവൻ തന്റെ കയ്യിൽ നിന്നും അവളുടെ കൈയെടുത്ത് മാറ്റി. ശേഷം മാറിൽ കൈകെട്ടി അവളെ രൂക്ഷമായി നോക്കി. ശരി, എന്താ നിനക്ക് പറയാനുള്ളത്? അവൻ അവളെ നോക്കി കടുപ്പിച്ച് ചോദിച്ചതും അവന്റെ മുഖഭാവത്തിൽ അവളൊന്ന് പതറി. അത് ഞാൻ പറയാൻ കരുതി വെച്ചിരുന്നതൊക്കെയും ഒരു പുകമറ പോലെ തോന്നിയതും അവൾ വാക്കുകൾ കിട്ടാതെ പകച്ചു നിന്നു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് വ്യക്തമായി പറയണം, അല്ലെങ്കിൽ മുന്നിൽ നിന്ന് മാറി നിൽക്ക്, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും എന്തും വരട്ടെ എന്ന് കരുതി അവൾ അവനോടായി പറയാൻ തുടങ്ങി. അത് കിച്ചു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അവൾ പറഞ്ഞത് കേട്ടതും അവന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. മുഷ്ടി ചുരുട്ടി അവൻ ദേഷ്യം നിയന്ത്രിച്ചു. പ്ലീസ് കിച്ചു, നിന്നെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു. അതിപ്പോൾ മുതലല്ല, ആദ്യം കണ്ടപ്പോൾ മുതൽ നീ എന്റെ മനസ്സിലുണ്ട്. ഓരോ തവണയും നിന്നോട് ഇഷ്ടം പറയാൻ വരുമ്പോഴൊക്കെയും നിന്റെ സൗഹൃദം നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയാ ഞാനത് പറയാതെ ഇരുന്നത്. പ്ലീസ് കിച്ചു, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. മതി. അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് ദയനീയമായി പറഞ്ഞതും അവൻ തന്റെ വലത് കൈ ഉയർത്തിക്കൊണ്ട് അവളോടായി അലറി. നിന്നെ ഞാൻ എന്റെ നല്ലൊരു സുഹൃത്തായിട്ടാണ് കണ്ടത്, അതിലുപരി നല്ലൊരു സഹോദരിയായിട്ടും. പ്രണയിക്കുന്നത് തെറ്റൊന്നുമല്ല. പ്രണയം ആർക്കും ആരോട് വേണമെങ്കിലും തോന്നാം. പക്ഷെ അതിന്റെ പേര് ഒരു പാവം പെൺകുട്ടിയെ ദ്രോഹിച്ചത് ക്ഷമിക്കാവുന്ന കാര്യമല്ല. നിന്നോട് അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ അവളോട് അങ്ങനെയൊക്കെ ചെയ്തത്? വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ പറഞ്ഞതും അവൾ അവനെ ദയനീയമായി ഒന്ന് നോക്കി. അത് ഞാനല്ല ആ കുട്ടിയെ റൂമിൽ പൂട്ടിയിട്ടത് കിച്ചു. എന്നെ കാണുമ്പോൾ മാത്രം നിന്നിലുണ്ടാകേണ്ട ഓരോ ഭാവങ്ങളും നിനക്ക് അവളോട് തോന്നിയത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നിന്റെ പ്രണയം എനിക്ക് നഷ്ടപ്പെടുമെന്ന് തോന്നിപ്പോയി. അതുകൊണ്ടാണ് അവളെ അന്ന് വെള്ളത്തിൽ തള്ളിയിടാൻ നോക്കിയത്. അല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല കിച്ചു. അവൾ കണ്ണീരോടെ പറഞ്ഞതും അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. മറ്റൊന്നും ചെയ്തിട്ടില്ലേ? പിന്നെ ഫ്രഷേഴ്സ് ഡേയുടെ അന്ന് അത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ച് അവളെ അപമാനിച്ചത് ആരായിരുന്നു? പറയടി. അവൻ ചോദിച്ചതും അവൾ മറുപടി പറയാനാകാതെ തലകുനിച്ചു നിന്നു. അവളും നിന്നെപ്പോലൊരു പെൺകുട്ടിയാണെന്ന് പോലും നീ ചിന്തിച്ചില്ല. എത്ര വയസ്സുണ്ടടി അവൾക്ക്? ഏറിയാൽ 17ഓ 18ഓ വയസ്സ്. നിന്റെ അനിയത്തിയാകാനുള്ള പ്രായമല്ലേടി ഉള്ളൂ അവൾക്ക്. എന്നിട്ട് അതിനോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് എങ്ങനെ മനസ്സ് വന്നു? ഛേ, നീ എന്റെ കൂട്ടുകാരിയായിരുന്നു എന്ന് പറയാൻ പോലും എനിക്കിപ്പോൾ അറപ്പ് തോന്നുന്നു. ഇനി മേലിൽ പ്രേമം കീമം എന്ന് പറഞ്ഞ് എന്റെ മുന്നിലേക്കെങ്ങാനും നീ വന്നാലുണ്ടല്ലോ. അവളെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് അത്രയും പറഞ്ഞ ശേഷം അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയി. അവന്റെ വാക്കുകളുടെ മൂർച്ചയിൽ സ്തബ്ധയായി നിന്ന അപർണ ഒരു നിമിഷം കഴിഞ്ഞതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. നിലത്തിരുന്ന് ആർത്ത് കരയുന്നവളുടെ അടുത്തേക്ക് ഇതെല്ലാം മാറി നിന്ന് വീക്ഷിച്ചവൻ ഒരു പുച്ഛച്ചിരിയോടെ നടന്നെടുത്തു.
അച്ഛാ. റൂമിൽ നിന്നും പെട്ടികൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്ന മഹിയുടെ അരികിലേക്ക് ശ്രീകുട്ടി വന്നതും അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്തോ പറയാനായി നിൽക്കുന്നവളെ അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി നിന്നു. എന്താ ശ്രീകുട്ടി? അവൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിയ ശേഷം സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് അപ്പ നാട്ടിലേക്ക് വരുന്നില്ല എന്നാ പറയുന്നത്. ഇവിടെ ഏതെങ്കിലും അനാഥ മന്ദിരത്തിലാക്കിയാൽ മതിയെന്ന്. അവൾ പതർച്ചയോടെ പറഞ്ഞതും അവന്റെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. വർഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ടവരാൽ തെറ്റിദ്ധരിക്കപ്പെട്ട് കണ്ണീരോടെ തന്റെ മുന്നിൽ നിന്ന ഒരു പെൺകുട്ടിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ അവളുടെ മുറിയിലേക്ക് പാഞ്ഞു ചെന്നു. മാധു! വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ ആ മുറിയിലേക്ക് കയറി ഉറക്കെ വിളിച്ചതും എന്തോ ആലോചിച്ചുകൊണ്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്ന മാധു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തന്റെ മുന്നിൽ ദേഷ്യം കൊണ്ട് വിറഞ്ഞു നിൽക്കുന്ന മഹിയെ കണ്ടതും കാര്യം മനസ്സിലായതുപോലെ അവളുടെ തല കുനിഞ്ഞു. മുഖത്തേക്ക് നോക്കടി. അവൻ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ മുഖമുയർത്തി അവനെ നോക്കി. എന്താടി നിന്റെ പ്രശ്നം? നീ എന്താ ശ്രീകുട്ടിയോട് നാട്ടിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞത്? ഇവിടെ ഏതെങ്കിലും അനാഥാലയത്തിലാക്കിയാൽ മതിയെന്ന് നീ അവളോട് പറഞ്ഞു എന്ന് അവൾ പറഞ്ഞല്ലോ. ഗൗരവത്തോടെ അവൻ ചോദിച്ചത് കേട്ടതും അവൾ വിഷമത്തോടെ മുഖം തിരിച്ചു. അതേട്ടാ, എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. എന്തുകൊണ്ട്? അപ്പോഴും അവന്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു നിന്നു. അതേട്ടാ, അവിടെ എല്ലാവരും ഉണ്ടാകില്ലേ? എനിക്ക് അവരാരെയും ഫേസ് ചെയ്യാൻ കഴിയില്ല ഏട്ടാ. രുദ്രേട്ടൻ ഒരിക്കലും എന്നോട് ക്ഷമിക്കില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവന്റെ മുഖത്തൊരു പുച്ഛം വിരിഞ്ഞു. അതിപ്പോഴായിരുന്നില്ല നീ ഓർക്കേണ്ടിയിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ സ്വാർത്ഥത മൂലം ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. അവൻ പുച്ഛത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏട്ടാ, ഞാൻ മിണ്ടരുത്. നീ ഒറ്റ ഒരാൾ കാരണം എത്ര പേരുടെ ജീവിതമാണ് തകർന്നതെന്ന് അറിയോടി? എല്ലാം നിന്റെ സ്വാർത്ഥത മൂലം മാത്രം. എന്റെ രുദ്രൻ മഹിയേട്ട എന്നല്ലാതെ അവൻ എന്നെ വിളിച്ചിട്ടില്ല. ഒന്നും മിണ്ടാതെ ഒരു ദിവസം പോലും ഇരുന്നിട്ടില്ല. ഇന്ദ്രനോളം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുകളിലാണ് അവൻ എന്നെ സ്നേഹിച്ചിരുന്നത്. ആ അവനെ കാണാതെ മിണ്ടാതെ കഴിയാൻ തുടങ്ങിയിട്ട് 18 വർഷങ്ങൾ കഴിഞ്ഞു. എല്ലാം നീ ഒറ്റ ഒരുത്തി കാരണം, നിന്റെ സ്വാർത്ഥത കാരണം. എന്നിട്ട് നീ എന്ത് നേടി? ഒരു കുടുംബം മുഴുവൻ തകർത്തിട്ട് നീ എന്താ നേടിയത്? മറ്റുള്ളവരുടെ ശാപവാക്കും ഈ വീൽചെയറിലുള്ള ഇരിപ്പും അല്ലാതെ നിനക്ക് എന്താണ് കിട്ടിയത്? വർഷങ്ങളായി മനസ്സിൽ കൂട്ടിവെച്ചിരുന്ന ഓരോന്നും അവൻ അവളുടെ നേരെ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഏട്ടാ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ലേയും നയനയും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ, രുദ്രേട്ട എന്നെയാണ് സ്നേഹിച്ചിരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെയോ? നിനക്കറിയില്ലായിരുന്നോടി രുദ്രൻ വിവാഹിതനാണെന്ന്? അവനൊരു ഭാര്യയും കുഞ്ഞുമുണ്ടെന്ന്? എല്ലാം അറിയാമായിരുന്നിട്ടല്ലേടി നീ അവരോട് അത്രയും ദ്രോഹം ചെയ്തത്? എന്നിട്ടിപ്പോൾ നിനക്കൊന്നും അറിയില്ലായിരുന്നുവെന്നോ? പ്രിയയുടെ വയറ്റിൽ രുദ്രന്റെ കുഞ്ഞുണ്ടെന്നറിഞ്ഞ് അതിനെയും കൊല്ലാൻ നീയൊക്കെ കൂടി ശ്രമിച്ചതല്ലേടി? അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ മറുപടി പറയാനാകാതെ അവനെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. നീ ചെയ്തതിനൊക്കെയുള്ള ശിക്ഷയാണ് നിന്റെ ഈ വീൽചെയറിലുള്ള ജീവിതമെന്ന് ഞാൻ വിശ്വസിക്കില്ല മാധു. അവരോട് നീ ചെയ്ത ദ്രോഹത്തിന് ഇതൊന്നും ഒരു ശിക്ഷയേ അല്ല. ഈശ്വരന്റെ കോടതിയിൽ ഇതിലും വലുതാണ് നിന്നെ കാത്തിരിക്കുന്നത്. അതിനുവേണ്ടിയായിരിക്കും ഇപ്പോൾ നാട്ടിലേക്കുള്ള ഈ ട്രാൻസ്ഫർ പോലും. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം മാധു. നിന്റെ സഹോദരനായതിന്റെ പേരിൽ എല്ലാം അനുഭവിക്കാൻ ഞാനും ബാധ്യസ്ഥനാണ്. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ ഒരു പൊട്ടിക്കരച്ചിലൂടെ മുഖം കുനിച്ചിരുന്നു. മതിയച്ചാ, ഇനി അപ്പയൊന്നും പറയല്ലേ. അവളുടെ കരച്ചിൽ കണ്ടതും വാതിലിനടുത്ത് നിന്ന ശ്രീക്കുട്ടി ഓടി അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ശ്രീക്കുട്ടിയുടെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം അവൻ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിച്ചു.
രാത്രി 10 മണിക്കാണ് ഫ്ലൈറ്റ്, പെട്ടെന്ന് റെഡിയാവണം. ഇനി ഇത് പറയാനായിട്ട് ഒരിക്കൽ കൂടി എന്നെ ഇങ്ങോട്ട് വരുത്തിക്കരുത്. അവൻ അവളെ നോക്കി കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ പോയതും മാധു കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടിയെ ചുറ്റിപ്പിടിച്ചു. കരയല്ലേ അപ്പേ, എല്ലാം നല്ലതിനാണെന്ന് കരുതിയാൽ മതി. ശ്രീകുട്ടി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ ബാൽക്കണിയിൽ നിന്നും ആകാശത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്ന രുദ്രനരികിലേക്ക് ഒരു പുഞ്ചിരിയോടെ കിച്ചു നടന്നു വന്നു. ദേവേട്ടൻ്റെ പ്രിയക്കുട്ടിയെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണോ കള്ളപ്പോലീസേ? അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് കിച്ചു ചോദിച്ചതും രുദ്രൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അയ്യടാ, കിളവൻ്റെ ഒരു നാണം നോക്കിയേ. ആരാടാ കിളവൻ? കിച്ചു അവൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞതും രുദ്രൻ കപടദേഷ്യത്തോടെ ചോദിച്ചു. സംശയം എന്താ, എൻ്റെ അച്ഛൻ തന്നെ. കണ്ടില്ലേ, മുടിയൊക്കെ നരച്ചു. രുദ്രൻ്റെ ചെവിയോട് ചേർന്ന് കാണുന്ന മുടിയിഴകളിൽ വെള്ളി വീണ ഒരു മുടി പിഴുതെടുത്തുകൊണ്ട് കിച്ചു പറഞ്ഞതും രുദ്രൻ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. പക്ഷെ നിന്റെ അമ്മ ഇപ്പോഴും അതുപോലെ തന്നെയാടാ, പണ്ടത്തെ എൻ്റെ അതേ പ്രിയക്കുട്ടി തന്നെ. പുറത്തെ കട്ട പിടിച്ച ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും കിച്ചു അവൻ്റെ തോളിൽ ചാരി നിന്നു. നാളെ അച്ഛനെ കാണുമ്പോഴുള്ള അമ്മയുടെ പ്രതികരണം എന്തായിരിക്കും? അല്പസമയത്തിന് ശേഷം കിച്ചു അവനെ നോക്കി ചോദിച്ചതും രുദ്രന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിടർന്നു. അയ്യടാ, എന്താ ഒരു ചിരി. നാളെ അമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി അല്ലേ അച്ഛാ? അവൻ പറഞ്ഞുകൊണ്ട് രുദ്രന്റെ തോളിൽ തട്ടിയതും രുദ്രൻ അവനെ ചിരിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. അന്ന് രാത്രി ഏറെ വൈകിട്ടും ഉറങ്ങാനായി നന്ദൻ മുറിയിലേക്ക് ചെന്നിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഏറെ സമയം നന്ദൻ ലേയയുടെ കൂടെ ഇരിക്കാറില്ല. നയനയെക്കുറിച്ച് അവൾ പറയുന്ന കുറ്റങ്ങളൊക്കെയും ഒരു സഹോദരൻ എന്ന നിലയിൽ തനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊന്നും തനിക്ക് കേട്ടു നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അവൻ അവളിൽ നിന്നും അകലം പാലിക്കുന്നത്. നയനയെ കുറ്റം പറയുമ്പോൾ അതിനെല്ലാം താനും ഒരു കാരണക്കാരിയായിരുന്നു എന്ന യാഥാർത്ഥ്യം ഒരു നിമിഷം അവൾ മറന്നു പോകുന്നു എന്നത് നന്ദൻ ഒരു പുച്ഛത്തോടെ ഓർമ്മിച്ചു. വരാന്തയിൽ ഇരുന്നു കൊണ്ട് അവൻ ആ ഇരുട്ടിലേക്ക് നോക്കിയിരിക്കുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് 18 വർഷങ്ങൾക്ക് മുമ്പുള്ള ഓരോ സംഭവങ്ങളും കടന്നു വന്നു. പ്രിയയുടെ മരണവാർത്ത അറിഞ്ഞ് പിറ്റേന്ന് തന്നെ അവിടെ നിന്ന് ചെന്നൈയിലേക്ക് വന്നിരുന്നു. കൂടെ വരാൻ തയ്യാറാകാതെ ഇരുന്ന നയനെ നിർബന്ധിച്ചാണ് കൂടെ കൊണ്ടുപോയത്. രുദ്രൻ തല്ലി പുറത്താക്കിയ നിമിഷം തന്നെ അവളുടെ സമനില തെറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്നൈയിലെത്തിയ ഏകദേശം 2 വർഷത്തോളം അവിടെ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ അവൾ ചികിത്സയിലായിരുന്നു. അപ്പോഴാണ് രുദ്രൻ അവളുടെ ഉള്ളിൽ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിരുന്നു എന്ന് എല്ലാവരും മനസ്സിലാക്കിയത്. ചികിത്സ കഴിഞ്ഞ് അവളുടെ രോഗം മാറിയെങ്കിലും രുദ്രനിൽ നിന്നും പിന്മാറാൻ അവൾ തയ്യാറായിരുന്നില്ല. അവനെ നേടാനായി അവൾ പിന്നെയും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ലേയുടെ സഹായം ഇനി കിട്ടില്ല എന്നറിയാമായിരുന്നത് കൊണ്ട് തന്നെ പിന്നെ അവൾ ലേയെ ഒന്നിനു വേണ്ടി സമീപിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം രുദ്രൻ വീണ്ടും ജോലി ജോയിൻ ചെയ്തു എന്നറിഞ്ഞതും അവൾ വീണ്ടും അവനെ നേടാനുള്ള വഴികൾ തിരഞ്ഞു നടന്നു. നിർഭാഗ്യവശാൽ ആ സമയം തന്നെ അവന് ട്രാൻസ്ഫറായി വന്നത് ചെന്നൈയിലേക്കായിരുന്നു. അവിടെ നിന്നായിരുന്നു ഞങ്ങൾക്കെല്ലാം നഷ്ടമായി തുടങ്ങിയത്. ചെന്നൈയിലേക്ക് ട്രാൻസ്ഫറായി വന്ന രുദ്രനെ പലതരത്തിലും അവൾ ശല്യം ചെയ്യാനായി തുടങ്ങിയതും അവൻ ശക്തമായി തന്നെ പ്രതികരിച്ചു. രുദ്രൻ അവളോട് വല്ലാത്ത ദേഷ്യമായിരുന്നു. പ്രിയ അവന് നഷ്ടപ്പെടാൻ കാരണക്കാരി നയനയായതുകൊണ്ട് തന്നെ അവൻ ഒരിക്കലും അവളോട് ക്ഷമിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ അവളെ കാണുമ്പോൾ തന്നെ വെറുപ്പോടെ മുഖം തിരിക്കും. അതേ അവസ്ഥ തന്നെയായിരുന്നു ലേയ്ക്കും. രുദ്രൻ വന്നതറിഞ്ഞ് ഓടിക്കാണാൻ ചെന്നവളെ അവൻ ഒരു ദാക്ഷിണ്യവും കൂടാതെയാണ് പുറത്താക്കിയത്. അത് ലേക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും തന്നെ കാണുമ്പോൾ എല്ലാം മറന്ന് ഏട്ടൻ തന്നെ ചേർത്ത് പിടിക്കുമെന്ന് ആ നിമിഷം വരെ അവൾ പ്രതീക്ഷിച്ചിരുന്നു. എല്ലാം തകർന്നവളെപ്പോലെയായിരുന്നു അന്ന് ലേ അവൻ്റെ ഫ്ലാറ്റിൽ നിന്ന് തിരികെ വന്നത്.
രുദ്രന്റെ സമീപനം അറിഞ്ഞിട്ടും എങ്ങനെയെങ്കിലും അവനെ സ്വന്തമാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് അന്ന് ആ പാതിരാത്രിയിൽ നയന അവന്റെ ഫ്ലാറ്റിലേക്ക് പോയത്. പക്ഷെ അന്ന് അവൾ ചെന്നെത്തപ്പെട്ടത് എന്തോ ഓർത്തുന്ന പോലെ അവന്റെ ശരീരം ഒന്ന് വിറച്ചു. അവൻ കണ്ണുകൾ മുറുകെ അടച്ചു. ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവൻ പിന്നിലെ തൂണിലേക്ക് ചാരിയിരുന്നു. അടച്ചു പിടിച്ചിരുന്ന അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകി ഇറങ്ങിക്കൊണ്ടിരുന്നു. രാവിലെ കോളേജിലെത്തിയ സമയം മുതൽ ഗൗരിക്ക് വല്ലാത്തൊരു പരവേശമായിരുന്നു. വല്ലാത്ത വെപ്രാളവും പരവേശവും കാരണം അവൾ ഇടയ്ക്കിടെ വെള്ളം കുടിക്കാൻ തുടങ്ങി. എന്റെ ഗൗരി ടീച്ചറെ, ഇത്രയ്ക്ക് ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല. ഒരുക്കങ്ങളെല്ലാം പെർഫെക്റ്റ് തന്നെയാണ് അല്ലേ ധന്യ ടീച്ചറെ? ഗൗരിയുടെ ടെൻഷനും പരവേശവും കണ്ട് അവളുടെ അടുത്ത് നിന്ന പ്രദീപ് സാർ പറഞ്ഞതും ധന്യ ടീച്ചറും അതിനെ അനുകൂലിച്ചു. അവർക്ക് മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. വാഷ്റൂമിൽ കയറി മുഖം കഴുകി തിരികെ ഇറങ്ങുമ്പോഴും അവളുടെ മനസ്സ് വല്ലാതെ കാലുഷിതമായിരുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ അവളുടെ ഉള്ളിൽ ഭീതി നിറഞ്ഞു. ഹൃദയം പടപട ഇടിക്കാൻ തുടങ്ങി. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ ദീർഘശ്വാസം എടുത്തു. ഗൗരി ടീച്ചറെ, ചീഫ് ഗസ്റ്റ് വരാറായി. ടീച്ചറിനെ അവിടെ അന്വേഷിക്കുന്നു. ഏതോ ഒരു കുട്ടി വന്ന് പറഞ്ഞതും അവൾ സാരിയുടെ മുന്താണി കൊണ്ട് മുഖം അമർത്തി തുടച്ചു. ശേഷം വേഗം കോളേജിന്റെ എൻട്രൻസിലേക്ക് നടന്നു. ഗൗരി അവിടെ എത്തിയതും പ്രിൻസിപ്പൽ വേഗത്തിൽ ഗസ്റ്റിനെ സ്വീകരിക്കാനുള്ള ബൊക്കെ ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. കുറച്ചു നേരത്തേക്ക് ടെൻഷനെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവൾ തുറന്നു കിടക്കുന്ന ഗേറ്റിലേക്ക് നോക്കി നിന്നു. ഗേറ്റ് കടന്നു വരുന്ന ഗവൺമെന്റ് ഓഫ് കേരള എന്ന ബോർഡ് വെച്ച വെള്ളക്കാർ കണ്ടതും ഗൗരിയുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. തന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയ കാറിൽ നിന്നും ഒരു പുഞ്ചിരിയോടെ ഇറങ്ങുന്ന രുദ്രനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ മുന്നിലേക്ക് ഒരു പുഞ്ചിരിയോടെ നടന്നു വരുന്ന രുദ്രനെ ഗൗരി ഒരു നിമിഷം നോക്കി നിന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ച. അന്ന് ആ ഹോസ്പിറ്റൽ വരാന്തയിൽ നിന്നും എല്ലാം നഷ്ടപ്പെട്ട് നിർവികാരതയോടെ ഇറങ്ങുമ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാകരുതെന്ന് മനമൊരുകി പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ കാലം വീണ്ടും തന്നെ ആ മനുഷ്യന്റെ മുന്നിൽ തന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അവൾ ഓർത്തുകൊണ്ട് അവനെ തന്നെ നോക്കി നിന്നു. കാക്കി പാൻറ്റും വെള്ള ടീഷർട്ടുമായിരുന്നു അവന്റെ വേഷം. പണ്ടത്തെ പോലെ തന്നെ ഉറച്ച ശരീരമാണ് ഇപ്പോഴും. പ്രായത്തിന്റെതായ ചെറിയ മാറ്റങ്ങൾ മാത്രം അവനിൽ പ്രകടമായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും കിച്ചുവിനെ കാണാൻ വരുമ്പോൾ മറഞ്ഞു നിന്നുമൊക്കെ അവനെ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് അവന്റെ മുന്നിൽ നിന്നപ്പോൾ അവളിൽ വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞു. കിച്ചു എല്ലാം മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇങ്ങനൊരു കൂടിക്കാഴ്ച അവൾ പ്രതീക്ഷിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് നേരിടാനുള്ള ധൈര്യവും അവൾ കൈവരിച്ചിരുന്നു. പക്ഷേ പെട്ടെന്നിങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ താൻ കരുതി വെച്ചിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ആ നിമിഷം അവളുടെ ശരീരം ഒന്ന് വിറകൊണ്ടു. ഗൗരിയിൽ വല്ലാത്തൊരു പരിഭ്രമവും നിറഞ്ഞു നിന്നു. അപ്പോഴേക്കും രുദ്ര അവളുടെ മുന്നിലെത്തിയിരുന്നു. തന്നെ നോക്കി പകച്ചു നിൽക്കുന്ന ഗൗരിയെ അവനും വിടർന്ന കണ്ണുകളോട് നോക്കി നിന്നു. ആ സമയം അവന് കഴിഞ്ഞ ദിവസം വൈകുന്നേരം കിച്ചുവിന്റെ നിർദ്ദേശപ്രകാരം മാളിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ നിന്നും കുഞ്ഞിക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കുന്ന ഗൗരിയുടെ മുഖം ഓർമ്മ വന്നു. ദൂരെ നിന്നും അവളെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കുഞ്ഞു കൂടെ ഉള്ളതുകൊണ്ട് അടുത്തേക്ക് ചെല്ലാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും പണ്ടത്തെ തന്റെ പ്രിയയിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിരുന്നില്ല. പക്ഷേ പണ്ട് അവളുടെ മുഖത്തുണ്ടായിരുന്ന ആ സന്തോഷം ഈ നിമിഷം അവളുടെ മുഖത്തില്ല എന്നുള്ളത് അവൻ വേദനയോടെ ഓർത്തു. ടീച്ചർ, പിന്നിൽ നിന്ന് ആരോ തട്ടി വിളിച്ചതും ഗൗരി പകപ്പോടെ തിരിഞ്ഞു നോക്കി. ടീച്ചർ എന്തു നോക്കി നിൽക്കുക? സാറിന് ബൊക്കെ കൊടുക്ക്.
പിന്നിൽ നിന്ന് ധന്യ ടീച്ചർ അവൾക്ക് കേൾക്കാൻ മാത്രം പതിയെ പറഞ്ഞതും അവളൊന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് ബൊക്കെ അവന്റെ നേർക്ക് നീട്ടി. Welcome to our college. തന്റെ മുഖത്തേക്ക് നോക്കാതെ നിൽക്കുന്ന ഗൗരിയെ ഒന്ന് നോക്കിയ ശേഷം അവനൊരു ചെറു പുഞ്ചിരിയോടെ തന്റെ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചിരിക്കുന്ന ബൊക്കെ കൈനീട്ടി വാങ്ങിച്ചു. Thank you. Thanks പറഞ്ഞുകൊണ്ട് അവളുടെ നേരെ ഷേക്ക് ഹാൻഡിനായി കൈ നീട്ടിയതും അവളൊന്ന് പതറി. മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുവെന്ന് കണ്ടതും അവൾ പതിയെ തന്റെ വലത് കൈ അവന്റെ കൈകളിലേക്ക് ചേർത്ത് വെച്ചു. അവന്റെ കയ്യിലെ തണുപ്പ് തന്റെ കയ്യിൽ അനുഭവപ്പെട്ടതും അവളൊന്ന് വിറച്ചുപോയി. അത് മനസ്സിലായതുപോലെ അവൻ അവളുടെ കയ്യിൽ ഒന്നുകൂടെ മുറുകെ പിടിച്ചു. Sir please. അപ്പോഴേക്കും പ്രിൻസിപ്പൾ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഗൗരിയെ ഒന്നുകൂടെ നോക്കിയ ശേഷം അവൻ അവരുടെ കൂടെ അകത്തേക്ക് നടന്നു. അവൻ പോയതും ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി ഗൗരി. ടീച്ചർ വരുന്നില്ലേ? ധന്യ ടീച്ചർ ചോദിച്ചതും അവളൊന്ന് മുഖം അമർത്തി തുടച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. സ്റ്റേജിൽ വിശിഷ്ടാതിഥികളുടെ സീറ്റിലിരിക്കുമ്പോഴും രുദ്രന്റെ കണ്ണുകൾ ഗൗരിയിൽ തന്നെയായിരുന്നു. സ്റ്റേജിന്റെ ഒരു മൂലയിൽ തലകുനിച്ച് നിൽക്കുന്ന അവളെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. സ്വാഗത പ്രസംഗം കഴിഞ്ഞതും രണ്ട് വാക്ക് പറയാനായി രുദ്രനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. അവൻ പതിയെ എഴുന്നേറ്റ് വന്ന് മൈക്ക് കയ്യിലെടുത്തു. Good morning all. ഇന്ന് എന്നെ ഇവിടെ ചീഫ് ഗസ്റ്റായിട്ട് ക്ഷണിച്ച ഈ കോളേജിലെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇന്ന് എന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടൊരു ദിവസമാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വിലപ്പെട്ടൊരു നിധി ഇന്നെനിക്ക് തിരികെ കിട്ടി. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ഗൗരിയുടെ മുഖത്തായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും അവൾ അവന്റെ മുഖമുയർത്തി നോക്കിയില്ല. അതവനെ ചെറുതല്ലാത്ത രീതിയിൽ തന്നെ വിഷമിപ്പിച്ചു. സോ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you. പറഞ്ഞവസാനിപ്പിച്ചുകൊണ്ട് അവൻ തന്റെ ചെയറിലേക്ക് പോയി ഇരിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ ഇടതടവില്ലാതെ ഗൗരിയുടെ മേൽ പാറി വീണുകൊണ്ടിരുന്നു. അവന്റെ കണ്ണുകൾ തന്നിലാണെന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ ആ സമയം മുഴുവൻ തല കുനിച്ച് നിന്നതേയുള്ളൂ. ഫംഗ്ഷൻ അവസാനിച്ചതും ഗൗരി ധന്യ ടീച്ചറോട് പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് ഓടി. നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന വേദന കണ്ണുനീരിലൂടെ ഒഴുക്കിക്കളയണമെന്നേ ആ നിമിഷം അവൾ കരുതിയുള്ളൂ. വാഷ്റൂമിൽ കയറി നെഞ്ചുപൊട്ടി കരയുമ്പോൾ അവളുടെ മുന്നിൽ അവരുടെ ഓരോ പ്രണയനിമിഷങ്ങളും ഒരു തിരശീലയിൽ എന്ന പോലെ തെളിഞ്ഞു വന്നു. അല്പസമയത്തിന് ശേഷം നെഞ്ചിലെ വേദന ഒന്ന് അടങ്ങിയതും അവൾ ടാപ്പ് തുറന്ന് അല്പം വെള്ളമെടുത്ത് മുഖത്തേക്ക് തളിച്ചു. എന്തൊക്കെയോ ഓർമ്മകൾ മനസ്സിലേക്ക് വന്നതും അവൾ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് വേഗം മനസ്സിനെ നിയന്ത്രണത്തിലാക്കി. ഇല്ല, പഴയതൊന്നും ഇനി ആവർത്തിക്കില്ല. എല്ലാം കഴിഞ്ഞു. എനിക്കെന്റെ മോളും അവൾക്ക് ഞാനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങൾ മതി, മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട. വാശിയോടെ അവൾ മിററിലേക്ക് നോക്കി പറഞ്ഞതും ആ നിമിഷം തന്നെ കിച്ചുവിന്റെ മുഖം അവളുടെ മനസ്സിലേക്ക് വന്നു. എന്റെ മോൻ. അവളുടെ നെഞ്ചു വിങ്ങി. എത്ര വാശി കാണിച്ചാലും തന്റെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ താൻ പരാജയപ്പെട്ടു പോകുന്നത് അവൾ വേദനയോടെ മനസ്സിലാക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിർവികാരതയോടെ നിന്നു. അല്പസമയം കഴിഞ്ഞതും അവൾ മുഖം അമർത്തി തുടച്ച് പുറത്തേക്കിറങ്ങി. ഫംഗ്ഷൻ കഴിഞ്ഞ് പ്രോഗ്രാം തുടങ്ങിയത് കൊണ്ട് തന്നെ രുദ്രൻ പോയിട്ടുണ്ടാകുമെന്ന് അവൾ കരുതി. അതവൾക്കൊരാശ്വാസമായിരുന്നു. ഒരിക്കൽ കൂടി അവന്റെ നോട്ടത്തെ നേരിടാൻ ആ നിമിഷം അവൾക്ക് കഴിയുമായിരുന്നില്ല. കോറിഡോറിലൂടെ സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ചിന്തകളായിരുന്നു. ലാബ് കടന്ന് മുന്നോട്ട് പോയതും ആരോ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അടുത്ത കണ്ട റൂമിലേക്ക് ഇട്ടു. എല്ലാവരും ഓഡിറ്റോറിയത്തിലായതുകൊണ്ട് തന്നെ ആ സമയം അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
എന്താണ് സംഭവിച്ചതെന്ന് പെട്ടെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആരോ കയ്യിൽ പിടിച്ച് വലിച്ചത് മാത്രം ഓർമ്മയുണ്ട്. ആ സമയം തന്നെ ആരോ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇന്നും അവളുടെ സിരകളിൽ അലിഞ്ഞു ചേർന്നിരുന്ന ആ ഗന്ധം അവളെ മത്തു പിടിപ്പിച്ചിരുന്നു. ആ സമയം അവൾ അവൻ നൽകിയ വേദനകളോ മറ്റൊന്നും ചിന്തിച്ചിരുന്നില്ല. തന്റെ പ്രാണനായവന്റെ നെഞ്ചോരം ചേർന്നുള്ള കുറച്ച് നിമിഷങ്ങൾ മാത്രമേ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവൾ വല്ലാത്തൊരു കൊതിയോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമർത്തി നിന്നു. പ്രിയ, രുദ്രന്റെ ശബ്ദമാണ് അവളെ സ്വബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. രുദ്രന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് അന്നത്തെ അവന്റെ വാക്കുകൾ അലയടിച്ചുകൊണ്ടിരുന്നു. ഒരു നിമിഷം അവളിൽ വേദന തിങ്ങി നിറഞ്ഞു. കണ്ണുകളൊന്ന് മുറുകെ അടച്ചു തുറന്നതും അവളിൽ ദേഷ്യവും പരിഭവവുമെല്ലാം മാറി മാറി തെളിഞ്ഞു വന്നു. 18 വർഷങ്ങൾ താൻ അനുഭവിച്ച വേദന, സങ്കടം, അപമാനം എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. താൻ ചേർന്ന് നിൽക്കുന്ന ആ നെഞ്ചിലെ ചൂട് തന്നെ പൊള്ളിക്കുന്നത് പോലെ തോന്നി. സർവശക്തിയും എടുത്ത് അവൾ രുദ്രന്റെ നെഞ്ചിൽ ഇരു കൈകളും വെച്ച് അവനെ പിന്നിലേക്ക് ആഞ്ഞു തള്ളി. അവളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൻ പിന്നിലേക്കൊന്ന് വേച്ചുപോയി. പ്രിയ, ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് അവൻ വീണ്ടും അവളുടെ നേരെ വന്നതും അവൾ വലത് കൈ എടുത്ത് തടഞ്ഞുകൊണ്ട് അവനെ കത്തുന്ന കണ്ണുകളോടെ നോക്കി. പ്രിയ, ഞാൻ. അവളുടെ നോട്ടത്തെ നേരിടാനാകാതെ അവൻ കുറ്റബോധത്തോടെ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അങ്ങോട്ടേക്ക് ആരോ വരുന്ന സൗണ്ട് കേട്ട് അവൻ പറയാൻ വന്നത് നിർത്തി. അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ വേഗം പുറത്തേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി ഒന്ന് അനങ്ങാൻ പോലും സാധിക്കാതെ കണ്ണീരോടെ നിൽക്കാൻ മാത്രമേ ആ നിമിഷം അവന് സാധിച്ചുള്ളൂ.